Dear friends, welcome to Xpress Vision. ഇത് കാരമല, ആലത്തൂരിൽ നിന്ന് അല്പം ദൂരെയായി ആ, സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയൊരു കുന്നിൻ്റെ മുകളിൽ. ഒരുപാടൊന്നും നമുക്ക് കയറേണ്ടതില്ല, വളരെ ചെറിയൊരു യാത്രയേ ആവശ്യമുള്ളൂ. ആ, അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിനെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഒരു ഒരു പാർക്കും അതിനോടനുബന്ധിച്ചുള്ള ഒരു കേന്ദ്രം എന്നാക്കുന്ന നിലയ്ക്ക് തുടക്ക തുടക്കം കുറിക്കപ്പെട്ട ഒരു ഒരു മിനി അഡ്വഞ്ചർ പാർക്കാണിത്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ ചെറിയ ചെറിയ നിലയ്ക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഇതൊരു തുടക്കമാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഇതൊരു ചെറിയ കുന്നിൻ പ്രദേശത്താണെങ്കിലും ഒഴിഞ്ഞ സ്ഥലങ്ങളാണ്. ഒരുപാട് ഇനിയും ഇനിയും ഇവിടെ വികസന സാധ്യതകൾക്ക് സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ വേണമെങ്കിൽ ആ, ഗ്ലാസ് പാ- ഗ്ലാസ് ബ്രിഡ്ജ്, അതല്ലെങ്കിൽ മറ്റേ ബങ്കി ജങ്കിങ്, അങ്ങനെയുള്ള വലിയ വലിയ ആ, ചെ- വേറെയും ആക്ടിവിറ്റികൾ നമുക്കിവിടെ ഉൾപ്പെടുത്താൻ കഴിയുമെന്ന് ഇവിടെ പോയപ്പോൾ ആ, തോന്നി. ആ, ഇപ്പോൾ പുതിയതാണെങ്കിലും വൃത്തിയായും വെടുപ്പായും നല്ല നിലയ്ക്ക് തന്നെ സംവിധാനിക്കപ്പെട്ടിട്ടുണ്ട്. ഏ, ഇവിടെ ആ, നമുക്ക് വൃത്തിയായിട്ട് സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു അഡ്വഞ്ചർ പാർക്കായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പുതിയതായതുകൊണ്ട് തന്നെ ഒരുപാട് ഒരു സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല, എല്ലാം കൊച്ചു കൊച്ചു സംവിധാനങ്ങളാണ്. എന്നിരുന്നാലും ഒരു ആ, നാട്ടിൻ പുറ പുറത്തെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്ത് മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ ഒരു കൗതുകം തന്നെയാണ്. ഞങ്ങൾ പോകുമ്പോൾ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് നോക്കുമ്പോൾ പാർക്കിംഗ് ഏരിയ ഫുള്ളായി ധാരാളം കാറുകൾ വന്നിരിക്കുന്നു. നല്ലൊരു ആ, സംരംഭമാണ് തുടങ്ങിയിരിക്കുന്നത്. തരൂർ പഞ്ചായത്തിൻ്റെ കീഴിലാണിത് സ്ഥാപിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ടൂറിസ്റ്റിൻ്റെ ഒരു സാധ്യതകളും എല്ലാം ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുന്നു.
Old MacDonald had a farm, E I E I O. And on his farm he had a cow, E I E I O. With a here and a there, here a there a.